വസല്ലം തങ്ങളുടെ യാത്രയ്ക്കിടയിൽ മനോഹരമായ സുഗന്ധം അനുഭവപ്പെടുകയാണ്. അടിച്ചു വീശുന്ന ഇളങ്കാറ്റിൽ സുഗന്ധം ഇങ്ങനെ ത്രസിച്ച് തെളിച്ചപ്പോൾ സഹയാത്രികനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നു, ജിബ്രീൽ, എന്താണ് ഈ പ്രദേശത്തിന് ഇങ്ങനെ നല്ലൊരു സുഗന്ധം, എന്താണ് ഈ മണം? ജിബ്രീൽ അലൈഹിസ്സലാം വിശദീകരിച്ചു കൊടുക്കുകയാണ്, നബിയെ, ഈ പ്രദേശത്ത് മൂന്നാളുകളുടെ മഖ്ബറയുണ്ട്. ഒരു ഉമ്മയും അവരുടെ മൂന്ന് പെൺമക്കളും ഈ പ്രദേശത്ത് മറവിട്ട് കിടപ്പുണ്ട്. ഈ ഫറോവ എന്ന് പറയുന്ന പരമധിക്കാരിയുടെ കൊട്ടാരത്തിൽ വേലക്കാരിയായിരുന്ന മാഷീത്ത എന്ന പേരറിയപ്പെട്ടിരുന്ന ഒരു സ്ത്രീ സ്വകാര്യമായി പരിശുദ്ധ ദീനിൽ വിശ്വസിച്ച കാര്യം അറിഞ്ഞു പോയപ്പോ ആ പെണ്ണിനെ മതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി സകലവിധ അക്രമവർദ്ധന മുറകളും പരീക്ഷിച്ചു നോക്കി ഫിർഔൻ. ഒടുവിൽ ആ പെണ്ണിന്റെ മനസ്സിൽ വേരുറച്ചു പോയ വിശ്വാസത്തിൽ നിന്ന് മാറാൻ തയ്യാറാകാതെ വന്നപ്പോ ആ മാഷിത്തയെ മതത്തിന്റെ അർത്ഥത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി അവൻ പ്രയോഗിച്ച അക്രമങ്ങളുടെ രൂപം പിന്നെ ഇങ്ങനെയാണ്. ആ ഉമ്മ നൊന്ത് പ്രസവിച്ചിരിക്കുന്ന ഓരോ പെൺപൈതലുകളെയും ആ ഉമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറഞ്ഞു, അതാ ആ കാണുന്ന അടുപ്പിൽ കത്തി എരിയുന്നത് എണ്ണയാണെന്ന് നിനക്കറിയാമല്ലോ. തിളച്ച എണ്ണ ഇങ്ങനെ ഉരുകി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ പ്രസവിച്ച പെൺകുഞ്ഞിനെ ഞാൻ അതിലിട്ട് കരിച്ച് പൊരിക്കാൻ പോവുകയാണെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും മാഷിത്തയുടെ മനസ്സ് മാറിയില്ല. ഒരു കുഞ്ഞിനെ എണ്ണയിൽ തിളപ്പിച്ച് എണ്ണയിലിട്ട് കരിച്ച് വറുത്തപ്പോൾ ആ മാഷിത്തയുടെ ഈമാനിന് ഇളക്കം സംഭവിക്കാതെ വന്നപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിനെയും കൊണ്ടുവരുന്നു. അതുപോലെ എണ്ണയിലിട്ടങ്ങ് കരിച്ച് പൊരിക്കാൻ തുടങ്ങിയപ്പോഴും മാഷിത്ത പതറിയില്ല. പക്ഷേ മൂന്നാമത്തെ കുഞ്ഞ് തളിർച്ചുണ്ടിൽ പാൽമണം വിട്ട് മാറിയിട്ടില്ലാത്ത പിഞ്ചിളം പൈതലാണ്. ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് എണ്ണയുടെ മുകളിലങ്ങ് ഉയർത്തിയപ്പോൾ മാഷിത്തയുടെ മനസ്സൊന്ന് ഇടറി, ചുണ്ടൊന്ന് വിതുമ്പി. ഉടൻ ആ പിഞ്ചിളം പൈതൽ, ഒരു വയസ്സ് പോലും പ്രായം തികഞ്ഞിട്ടില്ലാത്ത പിഞ്ചിളം പെൺപൈതൽ വിളിച്ച് പറയുകയാണ്, ഉമ്മാ പതറല്ല ഉമ്മാ, നമുക്ക് സ്വർഗത്തിൽ ഒന്നിച്ച് ജീവിക്കാം ഉമ്മാ. ആ കുഞ്ഞുമോളുടെ ഇത്രയും ശക്തമായ ഭാഷ കേട്ടിട്ട് പോലും ഒരു മാറ്റവും സംഭവിക്കാത്ത ശിലാഹൃദയനായ ഫിർഔൻ കുഞ്ഞിനെയും കൊന്നുകളഞ്ഞു. ശേഷം മാഷിത്ത എന്ന ഉമ്മയും കൊന്നുകളഞ്ഞു. ആ മൂന്ന് പേരും, ആ ഉമ്മയും മൂന്ന് മക്കളും മറവിട്ട് കിടക്കുന്ന സ്ഥലമാണ് നബിയേ. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേക സുഗന്ധമെന്ന് പറഞ്ഞുകൊണ്ട് യാത്ര പിന്നീട് വീണ്ടും മുന്നോട്ട് നീങ്ങുകയാണ്. മസ്ജിദുൽ അഖ്സയിൽ. മസ്ജിദുൽ അഖ്സയിൽ എത്തിയപ്പോ സകല അമ്പിയാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി എത്തിച്ചേരുകയാണ്. അഭൗതിക അർവാഹുകൾ.
അവിടെ എത്തിച്ചേരുന്നു. എല്ലാവരുടെയും ലീഡറായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നു. നിസ്കാരം മിഅ്റാജിലാണ് നിർബന്ധമായത് എങ്കിലും അതിനു മുമ്പ് തന്നെ പ്രത്യേക സമയബന്ധിതമല്ലാത്ത നിസ്കാരങ്ങളുണ്ട്. ആ നിസ്കാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിസ്കരിച്ചത്. അങ്ങനെ സകല അമ്പിയാക്കളുടെ ലീഡറായി നിസ്കരിച്ചതിന്റെ ശേഷം പിന്നീടാണ് മസ്ജിദുൽ അഖ്സയിൽ ഒരു പ്രയാണം തുടങ്ങുകയാണ്. അത് വാനാരോഹണമാണ്, സ്പേസ് ആൻഡ് സൂപ്പർ സ്പേസിലേക്കുള്ള യാത്ര. ആ യാത്രയ്ക്ക് ഇത്രയും ചുരുങ്ങിയ സമയത്തിനിടയിലൂടെ ഇത്രയും കറങ്ങി തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളത്, അത് ഭൂമിയിൽ നിന്ന് അപ്പുറത്തേക്കുള്ള സമയമെന്ന് പറയുന്നത് നമുക്കങ്ങനെ തിട്ടപ്പെടുത്താൻ കഴിയില്ല. ഈ 24 മണിക്കൂർ കറങ്ങിത്തിരിയുന്ന ചക്രത്തിരിച്ചിലുകളൊക്കെ ഭൂമിയിലാണല്ലോ. ആ ഭൂമിയുടെ സമയം പോലെയില്ല ആകാശത്തെ സമയം. അതുകൊണ്ട് തന്നെ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ആകാശാരോഹണത്തിന് ചുരുങ്ങിയ സമയം മാത്രമേ വേണ്ടി വന്നുള്ളൂ. അതും അല്ല, ഈ സമയങ്ങളെല്ലാം ക്രമീകരിക്കുന്ന സർവശക്തനായ അള്ളാഹുവാണല്ലോ. ആ റബ്ബിന് ചുരുങ്ങിയ സമയത്തെ വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയാക്കാൻ സാധിക്കും. ഒരു രാത്രിയിൽ കിടന്നുറങ്ങുന്ന നമുക്ക് അമേരിക്കയിലും അതിന്റെ അപ്പുറത്തൊക്കെ യാത്ര ചെയ്ത് സ്വപ്നത്തിലൂടെ തിരിച്ചു വരാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. ഈ സ്വപ്നം പലപ്പോഴും ജീവസ്പർശിയായ അനുഭവവുമാണ്. ചില ആളുകൾ വാവിട്ട് കരയുന്നു, ചിലർ കൈകാലുകൾ അടിക്കുന്നു, ഉറക്ക അട്ടഹസിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരം